Hello my dear student, Sreenarayana Guru open യൂണിവേഴ്സിറ്റിയിൽ MA സോഷ്യോളജിയുടെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൽ ആദ്യത്തെ പേപ്പറാണ് ഫൗണ്ടേഷൻസ് ഓഫ് സോഷ്യോളജിക്കൽ തിയറി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതിനകത്ത് നമ്മൾ ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറിയിൽ നമുക്ക് ഏതൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് പറയുക മാത്രമല്ല ചെയ്യുന്നത്, നമുക്ക് MA sociology എന്ന് പറയുന്ന ഈ കോഴ്സിനകത്ത് നമുക്ക് എന്തൊക്കെ പഠിക്കാനുണ്ട്, അതുപോലെ തന്നെ ഈ വിഷയത്തിനകത്ത് എന്തൊക്കെ പഠിക്കാനുണ്ട്, എൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണ് തുടങ്ങിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂടെ ഡിഗ്രി പഠിച്ച കുറേ കുട്ടികളുണ്ട് അല്ലേ. ഞാൻ ഫസ്റ്റ് സെമസ്റ്റർ മുതൽ, ഡിഗ്രി ഫസ്റ്റ് സെമസ്റ്റർ മുതൽ അവസാന സെമസ്റ്റർ വരെ ക്ലാസ്സൊക്കെ കൊടുത്ത് കൊണ്ടുവന്ന് ജയിപ്പിച്ച കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവർ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുതുതായിട്ട് വരുന്ന കുട്ടികളുണ്ട്. അപ്പോൾ പിന്നെ PGക്ക് എൻ്റെ അടുത്തേക്ക് വരുന്ന കുട്ടികളുണ്ടാവും. നിങ്ങൾ ഒരുപാട് കുട്ടികൾ നമ്മുടെ കൂടെ ഡിഗ്രിക്ക് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അവർക്ക് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചൊരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളടുത്ത് എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ 3 വർഷ അനുഭവത്തിൽ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് എന്താണ് കേട്ടോ, നമ്മൾ പറയുന്ന എക്സ്പെക്ട് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ടോ, എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുക. ആ കമൻറ്റ് ഇടുന്നത് എന്തിനാണ്, നമ്മുടെ പുതിയ കുട്ടികൾ വരുമ്പോൾ അവർക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ രീതി ഇങ്ങനെ ആയിരിക്കും. അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും എക്സാം എഴുതാൻ പറ്റുന്ന കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ് എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക കേട്ടോ. ഇപ്പോൾ പിന്നെ നമ്മൾ തിയറി എന്താണെന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം മലയാളത്തിലും ഉണ്ടായിരിക്കും, മലയാളത്തിലായിരിക്കും ക്ലാസ് എടുക്കുക. ഇനി ഇംഗ്ലീഷിൽ എഴുതുന്ന കുട്ടികൾക്ക് എന്തുണ്ടാവും, തൊട്ട് താഴെ അതിൻ്റെ ഇംഗ്ലീഷ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, മലയാളത്തിൽ എഴുതുന്നവർക്കും ഇംഗ്ലീഷിൽ എഴുതുന്നവർക്കൊക്കെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്ന ഒന്നായിരിക്കും. ഞാൻ ഡെമോ ക്ലാസ് ചെയ്യാം കേട്ടോ. ഡെമോ ക്ലാസ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകതകൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആൾറെഡി നമ്മൾ ക്ലാസ്സിലുള്ള ആളുകൾക്കൊക്കെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അത് പിന്നെ പറയാം. ആദ്യം പറയാനുള്ളത് നമുക്ക് ഏതൊക്കെ വിഷയങ്ങളാണ് പഠിക്കാനുള്ളത് എന്നുള്ളതാണ്. അത് ഓരോ വിഷയത്തിൻ്റെ സ്വഭാവം നമുക്ക് ആദ്യം പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ മുഴുവൻ ക്ഷമയോട് കൂടിയിട്ട് കേട്ടിരിക്കുക കേട്ടോ. ഇപ്പം തന്നെ സ്കിപ്പ് അടിച്ച് പോവാൻ നിൽക്കരുത്, അതല്ലെങ്കിൽ വേഗം പിന്നെ പേയ്മെൻറ്റ് ചെയ്തുകൊണ്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ ഈ ഒരു വീഡിയോ എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് കാണാം. ഈ ഡെമോ ഇത് ഫസ്റ്റ് വീഡിയോയിലകത്താണ് നമ്മൾ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് എന്ത് ചെയ്യുന്നത്, പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഫസ്റ്റ് ബാച്ച് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ കുട്ടികളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 2024 ജൂലൈ അഡ്മിഷനിലൊക്കെ കിട്ടിയിട്ടുള്ള കുട്ടികളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഇത് ഞങ്ങളുടെ ഗ്രൂപ്പ് കഴിഞ്ഞ വർഷത്തെ ഗ്രൂപ്പിൻ്റെ സ്ക്രീൻഷോട്ടാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ, അപ്പോൾ നിങ്ങൾ പിന്നെ നിങ്ങളുടെ മുമ്പുള്ള നിങ്ങളുടെ സീനിയേഴ്സിൻ്റെ സ്ക്രീൻഷോട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ട് ഞാൻ അതിൻ്റെ താഴെയിട്ടൊരു കമൻറ്റാണ്, എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടില്ല, അതായത് 100% നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു എന്ത് ചെയ്തത്, തിയറിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു ചെറിയൊരു കമന്റ് അന്ന് ഇട്ടതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു സെമസ്റ്ററും നമുക്ക് ഇതേപോലെയൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഏതൊക്കെ പേപ്പറുകളാണ് നമുക്ക് പഠിക്കാനുള്ളത് നോക്കാം. ആദ്യം ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറിയാണ്. അപ്പോൾ നിങ്ങൾ ഡിഗ്രിക്ക് പഠിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഉപകാരപ്പെടും കേട്ടോ. കാരണം ഇപ്പോൾ നമുക്കറിയാം +2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. അതിനേക്കാൾ ഒന്നും കൂടെ ഡീപ്പായിട്ട് നമ്മളെവിടെ പഠിച്ചു, ഡിഗ്രിക്ക് പഠിച്ചു. അതിനേക്കാൾ ഒന്നും കൂടെ ഡീപ്പായിട്ട് നമ്മളെവിടെ പഠിക്കും, PGക്ക് പഠിക്കുകയാണ് ചെയ്യുക. പക്ഷേ PGയുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സോഷ്യോളജി പേപ്പർ അല്ലാത്ത വേറൊരു പേപ്പറും ഇല്ല കേട്ടോ. എല്ലാം സോഷ്യോളജിയുടെ പേപ്പറുകളായിരിക്കും. നിങ്ങൾക്ക് മലയാളം പഠിക്കണ്ട, സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ടല്ലോ, മലയാളം പഠിക്കണ്ട, അതുപോലെ തന്നെ ഇംഗ്ലീഷ് കോമൺ പേപ്പർ ആയിട്ടുള്ള ഇംഗ്ലീഷ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പഠിക്കണ്ട. മെയിൻ പേപ്പറും അതിന്റെ എലക്റ്റീവ് പേപ്പറും മാത്രമേ ഇവിടെ ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ സെമസ്റ്ററിലും നമ്മൾ ഏതൊക്കെ പഠിക്കാനുണ്ട്, ഏതൊക്കെ സെലക്ട് ചെയ്യണം എന്നുള്ളത് ഇപ്പൊ തന്നെ ഒരു ധാരണ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഞാൻ പറയുന്ന ഈ പേപ്പറുകളൊക്കെയാണ് സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഫസ്റ്റ് സെമ്മിൽ നമുക്കൊരു പേപ്പർ സെലക്ട് ചെയ്യാനില്ല. നമുക്കറിയാം ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറി തിയറിയുടെ പേപ്പറാണ്. പിന്നെ ഫണ്ടമെന്റൽസ് ഓഫ് സോഷ്യൽ റിസർച്ച് എന്ന് പറഞ്ഞിട്ട് റിസർച്ചുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഡിഗ്രിക്ക് നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഫോർത്ത് സെമ്മിൽ റിസർച്ച് പഠിച്ചില്ലേ കേട്ടോ, പിന്നെ സോഷ്യൽ സയൻസ് റിസർച്ച് പഠിച്ചില്ലേ, അതിലെ കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇന്ത്യൻ സോഷ്യോളജി എന്ന് പറഞ്ഞത് ഇന്ത്യൻ സൊസൈറ്റിയെ കുറിച്ചുള്ള ഒരു കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എക്കണോമി, പൊളിറ്റി ആൻഡ് സൊസൈറ്റി എന്നുള്ളത് നമുക്ക് പുതിയൊരു പേപ്പറാണ്. അതിൽ സാമ്പത്തികം, രാഷ്ട്രീയം, സാമൂഹികം, ഇത് മൂന്ന് പരസ്പരം ബന്ധപ്പെടുത്തി പഠിക്കുന്ന ഒരു പരിപാടിയാണ്. പിന്നെ പ്രൊജക്ട് പ്ലാനിംഗ് ആൻഡ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രൊജക്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ്, ഒരു പ്രൊജക്ട് എങ്ങനെ ചെയ്യാം, ഇതൊന്നും നമ്മൾ പഠിക്കാത്ത പേപ്പറുകളാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആൾറെഡി പരിചയമുള്ള 3 പേപ്പറും പരിചയമില്ലാത്ത 2 പേപ്പറാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. സെക്കൻഡ് സെമസ്റ്ററിൽ നിങ്ങൾ സെലക്ട് ചെയ്യാനുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ അതിൽ സോറി, സെക്കൻഡ് സെമസ്റ്റർ നമ്മൾ സെലക്ട് ചെയ്യാല്ല, തേർഡ് സെമ്മിൽ കേട്ടോ. ഇവിടെ തിയറി ഉണ്ട്, അതുപോലെ തന്നെ റിസർച്ച് ഒന്നും കൂടെ നമ്മൾ പിന്നെ സിക്സ്ത് സെമ്മിൽ റിസർച്ച് പഠിച്ചല്ലോ, അപ്പൊ അതിന്റെ ഒന്നും കൂടെ ഒരു ഡെപ്ത് ആയിട്ടുള്ള റിസർച്ചാണ് ഇവിടെ റിസർച്ച് പഠിക്കാനുള്ളത്. പിന്നെ ജെൻഡർ ആൻഡ് സൊസൈറ്റി നമ്മൾ വുമൺ സ്റ്റഡീസ് പഠിച്ചില്ലേ, അതിന്റെ ഒരു എന്താ പറയുക ഒന്നും കൂടെ വിപുലമായിട്ടുള്ള ഒന്നാണ്. പിന്നെ സോഷ്യോളജി ഓഫ് ഡെവലപ്മെന്റ് ഉണ്ട്. പിന്നെ ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സാണ് പിന്നെ foundational skills for research and writing എന്ന് പറഞ്ഞിട്ട് എങ്ങനെ ഒരു റിസർച്ച് നടത്താം, അതെങ്ങനെ എഴുതാൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു തേർഡ് സെം മുതലാണ് നമുക്ക് സെലക്ട് ചെയ്യാനുള്ളത്, പേപ്പർ വിഷയം സെലക്ട് ചെയ്യാനുള്ളത് എന്നുള്ളത് കേട്ടോ. അതിൽ ഒന്നാമത്തെ paper recent discourse in sociological theory, rural urban sociology. ഇത് നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, സെലക്ട് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ പേഴ്സണാലിറ്റി കൗൺസിലിംഗ് സെലക്ട് ചെയ്യേണ്ടതില്ല. പിന്നെ ഡിസിപ്ലിൻ സ്പെസിഫിക് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് പേപ്പറുകൾ തരുന്നുണ്ട്. അപ്പൊ അതിൽ 4 വിഷയങ്ങളിൽ 2 എണ്ണം നമ്മൾ സെലക്ട് ചെയ്യണം. മീഡിയ ഉണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട്, കേരള ഉണ്ട്, ഡയസ്പോറ ഉണ്ട്. അപ്പൊ നമ്മൾ ക്ലാസ് എടുക്കുന്ന പ്രധാനപ്പെട്ട 2 വിഷയങ്ങൾ എന്ന് പറയുന്നത് സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷനും സോഷ്യോളജി ഓഫ് കേരള ആൻഡ് സൊസൈറ്റിയാണ്. അപ്പൊ നിങ്ങൾ തേർഡ് സെം ആകുന്ന സമയത്ത് ഈ രണ്ട് പേപ്പറാണ് സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പൊ ചില സെന്ററുകളിൽ മീഡിയ ആൻഡ് സൊസൈറ്റി സെലക്ട് ചെയ്യുന്നവരുണ്ടാവാം, ഡയസ്പോറ സ്റ്റഡീസ് സെലക്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പൊ നമ്മൾ ക്ലാസ് കൊടുക്കുന്ന രണ്ട് പേപ്പർ എന്ന് പറയുന്നത് സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ sociology of Kerala and society. കാരണം ഇത് രണ്ടുമാണ് നമുക്ക് പഠിക്കാനൊന്നും കൂടെ എളുപ്പമുള്ള പേപ്പർ. അതുകൊണ്ടാണ് ഞാനത് സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പൊ മീഡിയ ആൻഡ് സൊസൈറ്റിയിലേക്ക് പോകുമ്പോൾ കുഴപ്പമില്ല, റേഡിയോ, TV അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പക്ഷേ അതിൽ കുറേ തിയറികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇത് പിന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാനും പറ്റും. പിന്നെ BEdോ TTC ഒക്കെ പഠിച്ചിട്ടുള്ള ആളുകൾക്കാണെങ്കിൽ അതൊന്നും കൂടെ എളുപ്പമായിരിക്കും സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ഇനി പഠിക്കാൻ പോകുന്ന ആളുകൾക്ക് അത് ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പൊ നമുക്ക് എന്താ പറയാ, കൺവീൻസിങ് ആയിട്ടുള്ള രണ്ട് പേപ്പറാണ് സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷൻ. പിന്നെ sociology of Kerala society select ചെയ്യാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൾറെഡി നമ്മൾ പിന്നെ ഫോർത്ത് സെമ്മിൽ പിന്നെ സോഷ്യോളജി ഓഫ് കേരള പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ പഠിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ മൂന്നാമത്തെ സെമ്മിൽ ഇത് രണ്ട് പേപ്പറാണ് എന്ത് ചെയ്യേണ്ടത്, സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നാലാമത്തെ സെമ്മിൽ നമുക്ക് ഒരു പേപ്പറേ സെലക്ട് ചെയ്യാനുള്ളൂ. അത് നിങ്ങൾ സോഷ്യോളജി ഓഫ് റിലീജിയൻ സെലക്ട് ചെയ്യുക. അവിടെ നിങ്ങൾ എൻവയോൺമെന്റൽ സോഷ്യോളജി നമ്മൾ ഫിഫ്ത്ത് പിന്നെ ഡിഗ്രിക്ക് ഫിഫ്ത്ത് സെമ്മിൽ പഠിച്ചതിൻ്റെ ഒന്നും കൂടെ വലിയൊരു രൂപം. പിന്നെ science and technology and society, അതുപോലെ തന്നെ സെലക്ട് ചെയ്യേണ്ടത് എന്താണ്, സോഷ്യോളജി ഓഫ് റിലീജിയൻ ആണ്. പിന്നെ പേഴ്സണാലിറ്റി ആൻഡ് കൗൺസിലിംഗ് ആണ്, അത് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്കൊരു പ്രൊജക്ട് വർക്ക് വരും കേട്ടോ. അപ്പോൾ ഡിഗ്രിക്ക് നമുക്ക് പ്രൊജക്ട് വർക്കിന് പകരം ഒരു ഡിസ്റ്റൻസ് ആയിട്ട് പഠിച്ച ആളുകൾക്ക് അറിയാം, അതിന് പകരം അവിടെ നമ്മളൊരു റിസർച്ച് പറഞ്ഞിട്ടൊരു പേപ്പർ സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇവിടെ നമ്മളൊരു പ്രൊജക്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ നമുക്ക് ആ സമയത്ത് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് ഈ ഒരു സെമസ്റ്ററിനകത്ത് പഠിക്കാനുള്ളത്. പിന്നെ ഓരോ ഓരോ വിഷയത്തിനകത്തുള്ള മാർക്ക് എന്ന് പറയുന്നത് 100 മാർക്കിലാണ് നിങ്ങൾക്ക് എക്സാം ഉണ്ടായിരിക്കും കേട്ടോ. 100 മാർക്കിലാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കുക. പക്ഷെ അതിൽ 70 മാർക്കാണ് നിങ്ങൾക്ക് എഴുതി എടുക്കേണ്ട എക്സാം എന്ന് പറയുന്നത്. ബാക്കി 30 മാർക്ക് നിങ്ങൾക്ക് അസൈൻമെന്റിനാണ്. ഓരോ വിഷയത്തിനും 2 അസൈൻമെന്റുകൾ വീതം ഉണ്ടായിരിക്കും കേട്ടോ. ഓരോ വിഷയത്തിനും എന്തുണ്ടായിരിക്കും, 2 അസൈൻമെന്റുകൾ വീതം ഉണ്ടായിരിക്കും. അതിലൊരു അസൈൻമെന്റിന് 15 മാർക്ക്, അനലിറ്റിക്കൽ ഡിസ്ക്രിപ്റ്റീവ് പറഞ്ഞിട്ട് 2 അസൈൻമെന്റുകൾ ഉണ്ടായിരിക്കും. ആ അസൈൻമെന്റിന്റെ ഹെൽപ്പൊക്കെ നമ്മുടെ ക്ലാസ്സിനകത്ത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ 70 മാർക്കാണ് നിങ്ങൾക്ക് എഴുതിയെടുക്കേണ്ട മാർക്ക് എന്ന് പറയുന്നത്. ബാക്കി 30 മാർക്ക് നിങ്ങൾക്ക് അസൈൻമെന്റിനാണ്. ഏകദേശം ഒരു 40% മാർക്കാണ് ജയിക്കാൻ വേണ്ടത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ജയിക്കാൻ പറ്റും. പക്ഷേ മാർക്ക് പരമാവധി സ്കോർ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾ മെയിനായിട്ട് എന്ത് ചെയ്യേണ്ടത്, ഈ PGക്കൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. ഡിഗ്രിക്കാണെങ്കിലും PGക്കാണെങ്കിലും നന്നായിട്ട് ഉഷാറായിട്ട് പഠിച്ചിട്ട് കുറേ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരെ ഡെമോ ക്ലാസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറി എന്ന് പറയുന്നത് സോഷ്യോളജിയുമായി ബന്ധപ്പെട്ട അതിന്റെ തിയറികളും കാര്യങ്ങളൊക്കെയാണ്. അതിൽ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ എന്താണ് തിയറി, അതിന്റെ ഒറിജിൻ എങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതിൽ തിയറി ഡെഫിനിഷൻ എലമെന്റ്സ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ഇൻവിറ്റേഷൻ ടു സോഷ്യോളജിക്കൽ തിയറിയിൽ, അതായത് സിക്സ്ത് സെമ്മിൽ ഡിഗ്രിയിൽ പഠിച്ച കുറേ കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഉപകാരപ്പെടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് ഇടയ്ക്ക് റിവൈൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇൻവിറ്റേഷൻ ടു സോഷ്യോളജിക്കൽ തിയറിയിൽ നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങളാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആദ്യം പറയുന്നത് എന്താണ് തിയറി എന്നുള്ളതാണ്. ശാസ്ത്രീയമായി കേട്ടോ, Origin and development of theory and classical tradition എന്നുള്ളതാണ് ബ്ലോക്കിന്റെ പേര്. ഓരോ ബ്ലോക്കിലും അതും കൂടെ നിങ്ങൾക്ക് ഒന്ന് ഓർമ്മിപ്പിച്ച് തരാം കേട്ടോ. ഓരോ ബ്ലോക്കിലും നമുക്ക് എന്തുണ്ടായിരിക്കും? നിശ്ചിത യൂണിറ്റുകൾ ഉണ്ടായിരിക്കും ക്ലാസ്സുകളായിട്ട് കേട്ടോ. അതെ, ക്ലാസ്സുകളല്ല, സിലബസ് ആയിട്ട്. നമ്മൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ സിലബസ് മാതിരിയല്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സിലബസ് മാതിരി തന്നെ നമുക്ക് ഓരോ മൊഡ്യൂളിലും ഓരോ ഭാഗങ്ങൾ എന്ന് പറയുന്ന പോലെ ഇവിടെ ഓരോ മൊഡ്യൂളിന് പകരം ഓരോ ബ്ലോക്കുകൾ എന്നാ പറയാ കേട്ടോ. ഇവിടെ മൊത്തം 4 ബ്ലോക്കുകൾ നമുക്കുണ്ട്. ഓരോ ബ്ലോക്കിലും എന്തുണ്ടാവും? 3 വീതം യൂണിറ്റുകൾ ഉണ്ടായിരിക്കും കേട്ടോ. ഓരോ ബ്ലോക്കിലും എന്തുണ്ടായിരിക്കും? 3 വീതം യൂണിറ്റുകൾ ഉണ്ടായിരിക്കും. അപ്പൊ ഞാൻ ക്ലാസ് എടുക്കുന്നത് ചിലപ്പോൾ ഓരോ യൂണിറ്റും ഓരോ ക്ലാസ് ആയിട്ടായിരിക്കും കേട്ടോ. ഓരോ യൂണിറ്റും ഓരോ ക്ലാസ് ആയിട്ടായിരിക്കും എടുക്കുന്നുണ്ടാവുക. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വിഷയം നമുക്ക് എവിടെയാണ് റിലേറ്റ് ചെയ്യാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻവിറ്റേഷൻ ടു സോഷ്യോളജിക്കൽ തിയറിയും അതുപോലെ തന്നെ ഡിഗ്രിക്ക് തേർഡ് സെമ്മിൽ നമ്മൾ തിയറി പേപ്പർ പഠിച്ചില്ലേ, അതുമായിട്ടൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ഫസ്റ്റ് യൂണിറ്റിന്റെ ക്ലാസ് എടുക്കും, പിന്നെ സെക്കൻഡ് യൂണിറ്റിന്റെ ക്ലാസ് എടുക്കും, പിന്നെ തേർഡ് യൂണിറ്റിന്റെ ക്ലാസ് എടുക്കും. എന്നിട്ട് ഈ 3 യൂണിറ്റിന്റെ നോട്ടും കൂടെ ഒരു ലിങ്ക് ആയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അങ്ങനെ നമ്മളൊരു ബ്ലോക്ക് കംപ്ലീറ്റ് ആക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് യൂണിറ്റ് അയച്ച് കഴിഞ്ഞിരിക്കുന്നതിനെ നമ്മളൊരു ആ നോട്ടിന്റെ ലിങ്ക് അയക്കൂല. 3 യൂണിറ്റും കഴിഞ്ഞ് ആ ബ്ലോക്ക് കംപ്ലീറ്റ് ആക്കുമ്പോഴാണ് ലിങ്ക് അയക്കുക. അപ്പോൾ അങ്ങനെ ബ്ലോക്ക് 1 കഴിഞ്ഞു, പിന്നെ ബ്ലോക്ക് 2 കഴിയും, പിന്നെ ബ്ലോക്ക് 3 കഴിയും, പിന്നെ ബ്ലോക്ക് 4 കഴിയും, അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പേപ്പർ മാത്രം നമ്മൾ മുഴുവൻ വിഷയം, ഈ ഒരു ഫസ്റ്റ് വിഷയം, അതായത് ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറി എന്നുള്ള വിഷയത്തിന്റെ ക്ലാസ് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമേ അടുത്ത വിഷയം തുടങ്ങുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അയക്കേണ്ട ഫീസിന്റെ കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിന് ഞാൻ ഈ പറഞ്ഞ പോലെ മുഴുവൻ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ മറ്റൊക്കെ ഉള്ള ഒരു വിഷയത്തിന്റെ കംപ്ലീറ്റ് ക്ലാസ്സിന് 300 രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. അത് നിങ്ങൾക്ക് തന്നെ മറ്റു പിന്നെ എന്താ പറയാ എടുക്കുന്ന ആളുകളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ചെറിയ ഫീസാണെന്നുള്ളത്. അതന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ് ഇത് ഓക്കെ എല്ലാം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ച് ക്വിറ്റ് ചെയ്തിട്ട് പോവുകയും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് റീഫണ്ട് വേണമെന്ന് പറഞ്ഞാൽ മതി. ഫസ്റ്റ് ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്വിറ്റ് ചെയ്ത് പോകാം. പിന്നെ കുറേ ക്ലാസ് കഴിഞ്ഞിട്ട് അങ്ങനെ പറയരുത്. ഫസ്റ്റ് ക്ലാസ് തന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് ഇത് ഓക്കെ എല്ലാം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് റീഫണ്ട് വാങ്ങിയിട്ട് നിങ്ങൾക്ക് ക്വിറ്റ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ബ്ലോക്ക് 1-നകത്ത് നമ്മൾ 3 യൂണിറ്റ് എടുത്തതിന് ശേഷമായിരിക്കും എന്തുണ്ടാവുക, ക്ലാസ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ സിലബസ് എങ്ങനെയാണ്, അതിന്റെ ഒരു രീതി എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ബ്ലോക്കുകളായിട്ടായിരിക്കും, ഓരോ ബ്ലോക്കിലും 3 യൂണിറ്റ് വീതം ഉണ്ടായിരിക്കും. അത് ഓരോ വിഷയം മാറുന്നതിനനുസരിച്ച് യൂണിറ്റിന്റെ എണ്ണം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. ഇപ്പൊ ചില വിഷയങ്ങളിൽ നാല് യൂണിറ്റ് ഒക്കെ വരെ ഉണ്ടാകാം കേട്ടോ. ഒരു ബ്ലോക്കിനകത്ത് തന്നെ 4 യൂണിറ്റ് ഒക്കെ ഉണ്ടാവാം. അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ ബ്ലോക്ക് 1 എന്ന് പറയുന്നത് പ്രധാനമായിട്ടും എന്താണ്, നമ്മുടെ ഒരു തിയറിയുടെ ഡെവലപ്മെന്റ് എങ്ങനെയാണ്, അതിന്റെ ഒറിജിൻ എന്താണ്, എന്താണ് തിയറി കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ ക്ലാസിക്കൽ ട്രഡീഷൻ അല്ലെ, സോഷ്യോളജിയിൽ ആദ്യകാല theory Auguste Comte, Herbert Spencer, Emile Durkheim തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെയാണ് അത് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ അവരുടെ കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് ബ്ലോക്കിനകത്ത് പഠിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ബ്ലോക്കിനകത്ത് ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ് തിയറി എന്നുള്ളതാണ്. ശാസ്ത്രീയമായി വിശദീകരിക്കുകയാണ് സിദ്ധാന്തങ്ങൾ കേട്ടോ. അതായത് ഏതൊരു കാര്യത്തെയും ശാസ്ത്രീയമായിട്ടുള്ള വിശദീകരണങ്ങളെയാണ് നമ്മൾ സിദ്ധാന്തങ്ങൾ എന്ന് വിളിക്കുന്നത്. തിയറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിദ്ധാന്തം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് നിലവിൽ പരിസ്ഥിതി മലിനീകരണത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള എന്തൊക്കെ വിശദീകരണങ്ങളുണ്ടോ അതൊക്കെ അതൊന്ന് മനസ്സിലാക്കാൻ പറ്റും. ഒരു സാമൂഹിക ലോകം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് സാമൂഹിക സിദ്ധാന്തങ്ങൾ വിശദീകരിക്കുന്നത്. ഇപ്പോൾ ബയോളജിയിൽ എന്താ ഉണ്ടാവുക? ഒരു മനുഷ്യ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ കുറിച്ച് സിദ്ധാന്തം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ സോഷ്യോളജിയിലെ സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സാമൂഹിക ലോകം, ഒരു നമ്മൾ ജീവിക്കുന്ന ഈ ലോകമുണ്ടല്ലോ, നമ്മൾ പരസ്പരം ഇടപഴകുന്ന അല്ലെ, പരസ്പരം ഒരുമിച്ച് ജീവിക്കുന്ന അല്ലെ, നമ്മൾ കുടുംബമായി ജീവിക്കുന്ന, നമ്മുടെ ഭരണകൂടവുമായിട്ട് ഇടപഴകുന്ന നമ്മുടെ ഈ സാമൂഹിക ലോകം ഉണ്ടല്ലോ, അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് വിശദീകരിക്കുന്ന, ശാസ്ത്രീയമായിട്ട് വിശദീകരിക്കുന്ന സിദ്ധാന്തങ്ങളാണ് നമ്മൾ സോഷ്യോളജിയിൽ ഉണ്ടാവുക കേട്ടോ. സാമൂഹിക സിദ്ധാന്തങ്ങൾ ഉണ്ടാവുക. അതായത് ഇപ്പോൾ ഒരു ബയോളജിയിൽ ഒരു ശരീരം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് സിദ്ധാന്തങ്ങൾ ഉണ്ടാകുന്നത് പോലെ. അപ്പോ ഈ സിദ്ധാന്തങ്ങളിലൂടെ സാമൂഹിക ലോകം എന്ന് പറയുന്നത് സംഘടനകൾ, സ്ഥാപനങ്ങൾ, സംഘർഷങ്ങൾ, ഇടപെടലുകൾ, ഇങ്ങനെ പലതും ചേർന്നാണ് നമ്മുടെ സമൂഹം രൂപപ്പെട്ടത് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ഈ സാമൂഹിക ശാസ്ത്ര സിദ്ധാന്ത പ്രകാരം പറയുന്നത്. നമ്മുടെ സമൂഹം എങ്ങനെയാണ് എന്നുള്ളത് കേട്ടോ. ഈ സിദ്ധാന്തം, ഒരു സിദ്ധാന്തം എന്നത് ഊഹമല്ല അല്ലേ? നമ്മൾ സോഷ്യോളജിയിൽ അവതരിപ്പിക്കുന്ന ഒരു തിയറി എന്ന് പറയുന്നത് എന്താണ്? ആരുടെയെങ്കിലും മനസ്സിൽ ഉദിച്ചിട്ടുള്ള ഒരു ഊഹമൊന്നല്ല, മറിച്ച് വസ്തുതകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയ വിശദീകരണങ്ങളാണ്. അപ്പൊ ശാസ്ത്രീയത എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? നമുക്ക് തെളിയിക്കാൻ പറ്റുന്ന വിശദീകരണങ്ങളാണ്. അപ്പൊ വസ്തുതകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലുള്ള ശാസ്ത്രീയ വിശദീകരണങ്ങളാണ് എന്ത് സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പഠനങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഒരു വിഷയത്തെ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഒരു സിദ്ധാന്തത്തെ എന്ത് ചെയ്യുന്നത്? ശാസ്ത്രീയമാക്കുന്നത്. എങ്ങനെയുള്ള പഠനങ്ങളെ? തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിലുള്ള പഠനങ്ങൾ കേട്ടോ. അഗസ്റ്റ് കോംറ്റെയാണ് ആദ്യമായിട്ട് സമൂഹത്തെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് ഒരു വിഷയം തുടങ്ങുന്നത്. അന്ന് ആ വിഷയത്തിന്റെ പേര് സോഷ്യൽ ഫിസിക്സ് എന്നായിരുന്നു. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, സോഷ്യോളജിയുടെ ആദ്യത്തെ പേര് എന്ന് പറയുന്നത് എന്തായിരുന്നു? സോഷ്യൽ ഫിസിക്സ് ആണ്. അങ്ങനെ ഒരു ചോദ്യം വരാം കേട്ടോ. അങ്ങനെ ചോദ്യം വന്നിട്ടില്ലെങ്കിലും കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് who is considered as the founding father of sociology എന്നുള്ളതാണ്. ആരാണ് സോഷ്യോളജിയുടെ പിതാവ്? അപ്പൊ സോഷ്യോളജിയുടെ പിതാവ് എന്ന് പറയുന്നത് അഗസ്റ്റ് കോംറ്റെയാണ്. അദ്ദേഹം ആദ്യം തുടങ്ങി വെച്ചത് സോഷ്യൽ ഫിസിക്സ് എന്ന പേരിലാണ്. പിന്നീടാണ് അദ്ദേഹം എന്ത് ചെയ്തത്? ഈ സോഷ്യൽ ഫിസിക്സ് എന്നുള്ള പേര് മാറ്റിയിട്ട് അതിന് സോഷ്യോളജി എന്നുള്ള പുനർനാമകരണം ചെയ്തത്. അങ്ങനെ സോഷ്യോളജിയുടെ ഉപജ്ഞാതാവാണ് ആര്? Auguste Comte. അപ്പോ ഒറ്റ പാരഗ്രാഫിൽ എന്താണ് നമ്മൾ സിദ്ധാന്തം എന്ന് പറഞ്ഞത്? എന്താണ് സിദ്ധാന്തം? വസ്തുതകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ഒരു കാര്യത്തെ നമ്മൾ വിശദീകരിക്കുന്നുണ്ടെങ്കിൽ അത്തരം വിശദീകരണങ്ങളെയാണ് നമ്മൾ സിദ്ധാന്തം എന്ന് വിളിക്കുന്നത്. അപ്പൊ സാമൂഹിക ലോകം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ സാമൂഹിക സിദ്ധാന്തം അത്തരത്തിൽ വിശദീകരിക്കുന്നത്. സമൂഹത്തെക്കുറിച്ച് ആദ്യമായിട്ട് ശാസ്ത്രീയമായി പഠിച്ച ഒരു വ്യക്തിയാണ് ആര്? Auguste Comte. അദ്ദേഹം അങ്ങനെ സമൂഹത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അതിനിട്ട പേരെന്തായിരുന്നു? സോഷ്യൽ ഫിസിക്സ് ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മൾ എന്ത് ചെയ്യുന്നത്? സോഷ്യോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇപ്പോ എന്താണ് സിദ്ധാന്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള വിശദീകരണം നിങ്ങൾക്ക് കിട്ടിയോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? തീർച്ചയായിട്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം കേട്ടോ. ഇനി കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഡെമോ. അടുത്ത് നമ്മൾ ഡെഫിനിഷൻ ഓഫ് തിയറി എന്നുള്ള ഭാഗത്താണ് വരുന്നത്. അവിടെ ഗ്രീക്ക് പദമായ തിയോറിയ എന്ന വാക്കിൽ നിന്നാണ് തിയറി എന്ന വാക്ക് ഉരുത്തിരിഞ്ഞു വന്നത് കേട്ടോ. ഇതിനർത്ഥം എന്താണ്? ഒന്നിനെ മനസ്സിലാക്കാനായി അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ തന്നെ എന്താണ്? What is the meaning of the Greek word theoria? അപ്പൊ നമ്മുടെ ക്ലാസ്സിലൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം, ഞാൻ വെറുതെ അല്ല എന്ത് ചെയ്തത് ഈ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിച്ചത്. നമ്മൾ ഡിസ്കസ് ചെയ്ത ഭാഗത്ത് നിന്ന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അധിക ക്വസ്റ്റ്യൻസ്, ഒരു 99.9% ക്വസ്റ്റ്യൻസും. കഴിഞ്ഞ വർഷം 100% കഴിഞ്ഞ സെമസ്റ്റർ എക്സാം കഴിഞ്ഞ സമയത്ത് 100% നമ്മൾ ഡിസ്കസ് ചെയ്ത ഭാഗത്ത് നിന്ന് മാത്രമേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അത് വെറുതെ ഞങ്ങൾക്ക് വായിച്ചു തരല്ല ചെയ്യുക. നിങ്ങൾക്ക് ഉദാഹരണ സഹിതം ഏതെങ്കിലുമൊക്കെ മേഖലയിൽ നിങ്ങൾ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണെങ്കിൽ അവിടെ എനിക്ക് മനസ്സിലാവും. കാരണം നിങ്ങളെ പോലെ തന്നെ ബാക്ക് ബെഞ്ചിൽ ഇരുന്ന് പഠിച്ച ഒരാളാണ്. ഇനിയിപ്പോൾ മുന്നിൽ നിന്ന് പഠിച്ച ആളുകളുണ്ടോ എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന കുട്ടിക്കടക്കം മനസ്സിലാകാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, വിശദീകരിച്ച് തരും. അപ്പോൾ PG ആണ്, അതുകൊണ്ട് വലിയൊരു സംഭവമാണ് എന്നൊന്നും മനസ്സിലാക്കണ്ട. വളരെ സിമ്പിളായിട്ട് ലളിതമായിട്ട് ക്ലാസ്സും കേട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുന്നോട്ട് പോകാം കേട്ടോ. അതുപോലെ തന്നെ എലമെന്റ്സ് ഓഫ് തിയറി അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഇതാണ് എലമെന്റ്സ് ഓഫ് തിയറി. ഇത് നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ഏതിനകത്ത് പഠിച്ചതാണ്, നമ്മുടെ എന്തിനകത്ത് ഇൻവിറ്റേഷൻ ടു സോഷ്യോളജിക്കൽ തിയറി അല്ലെ? ഒരു കാര്യത്തെ വളരെ കൃത്യമായി നിർവചിക്കുന്നതിനെയാണ് നമ്മൾ ഡെഫിനിഷൻസ് എന്ന് പറയാ. അത്തരം ഡെഫിനിഷൻസിന്റെ അല്ലെ കുറെ നിർവചനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യത്തെ വിശദീകരിക്കുന്ന കോൺസെപ്റ്റുകൾ ഉണ്ടാക്കുന്നത് അല്ലെ. ഇപ്പൊ മലിനീകരണം അല്ലെ, ഒരു അല്ലെങ്കിൽ ഒരു വായു മലിനീകരണം ഒരു കോൺസെപ്റ്റാണ്. അപ്പൊ അത്തരത്തിലുള്ള കോൺസെപ്റ്റുകൾ ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കോൺസെപ്റ്റുകൾ കൂട്ടിച്ചേർത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്റ്റേറ്റ്മെന്റ് ഉണ്ടാകുന്നത്. ഒരു തിയറിക്കകത്ത് ഇങ്ങനെയുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളേക്കാരം. ആ സ്റ്റേറ്റ്മെന്റുകൾ ഏത് ഫോർമാറ്റിൽ നമ്മൾ എഴുതി തയ്യാറാക്കണം എന്ന് പറയുമ്പോൾ ഒരു തിയറിയിൽ ഒരുപാട് ഫോർമാറ്റുകളുണ്ട്. നിങ്ങൾ തിയറികളെ കുറിച്ചുള്ള തിയറികൾ തയ്യാറാക്കുകയാണെങ്കിൽ അതിനെ മെറ്റാ തിയറിറ്റിക്കൽ സ്കീം എന്നും, അതല്ല നിങ്ങൾ ആ സമൂഹത്തിലുള്ള വിവിധ വിഭാഗങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനെ അനലിറ്റിക്കൽ സ്കീം എന്നും, അതല്ല നിങ്ങൾ സിദ്ധാന്തത്തിൽ വിശദീകരിക്കുന്ന സാധാരണ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് വിശദീകരിക്കുകയാണെങ്കിൽ അതിനെ ഡിസ്കോഴ്സീവ് സ്കീമുകളെന്നും, അതല്ല വ്യത്യസ്ത വാരിയബിളുകൾ തമ്മിലുള്ള ബന്ധങ്ങളെ വിശദീകരിച്ചുകൊണ്ടാണ് നിങ്ങൾ സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്നതെങ്കിൽ അതിനെ പ്രൊപ്പോർഷണൽ സ്കീമുകളെന്നും, അതല്ല കൃത്യമായിട്ടുള്ള ഡയഗ്രാമുകളോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട് ഡയഗ്രാമുകളോ അല്ലെങ്കിൽ ചാർട്ടുകളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് നിങ്ങൾ സിദ്ധാന്തങ്ങൾ അവതരിപ്പിക്കുന്നതെങ്കിൽ അതിനെ മോഡലിംഗ് സ്കീം എന്നൊക്കെ വിളിക്കും. അപ്പൊ ഇതൊക്കെ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടൊക്കെയാണ് ചില ആളുകൾ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക്. അതൊക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ടെക്സ്റ്റ് നിങ്ങൾ നോക്കുക.
അല്ലെങ്കിൽ നിങ്ങൾ വേറെ ക്ലാസ്സിന് നിങ്ങൾ ഇരിക്കുക, എന്നിട്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിക കേട്ടോ. നിങ്ങൾക്ക് ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കോൺഫിഡൻസിലാണ് പറയുന്നത്. കാരണം നമ്മളെന്താണ്, നമ്മളൊരു വിഷയത്തിൽ നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിക്കുന്നത് എന്തിനാണ്? ആ ഫസ്റ്റ് വിഷയത്തിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എൻ്റെ കൂടെ ഫൈനൽ ഇയർ വരെ പോരണോ അതോ ഇവിടെ നിർത്തണോ എന്നുള്ളത്. അപ്പം ഞാനൊരു വിഷയത്തിന് മാത്രം പേയ്മെന്റ് വാങ്ങിക്കുന്നത് അതിൻ്റെ കോൺഫിഡൻസ് ആണ്. കാരണം എന്താ, നിങ്ങൾ നമ്മുടെ ഒരു വിഷയത്തിന്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ തന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടും, കാര്യങ്ങൾ മനസ്സിലാകും, എളുപ്പത്തിൽ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, എൻ്റെ കൂടെ ഫൈനൽ ഇയർ വരെ പോരും. ആ കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ആദ്യ വിഷയത്തിൻ്റെത് മാത്രം നിങ്ങൾ പേയ്മെന്റ് ചെയ്താൽ മതി എന്ന് പറയുന്നത്. കാരണം എന്താ, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ബാക്കിയുള്ളതിലേക്കൊക്കെ നിങ്ങൾ എന്ത് ചെയ്യും, ജോയിൻ ചെയ്യും. നമ്മൾ ഓരോ ഓരോ വിഷയങ്ങൾ അങ്ങനെ ജോയിൻ ചെയ്യും. അതല്ലെങ്കിൽ എനിക്ക് പറഞ്ഞൂടെ അല്ലേ, 5 വിഷയത്തിൻ്റെതും ഒരുമിച്ച് നിങ്ങൾ പേയ്മെന്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ലോക്കാക്കില്ല. നിങ്ങളിവിടെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നിങ്ങൾ ഫസ്റ്റ് വിഷയത്തിന്റെ പേയ്മെന്റ് ചെയ്ത് നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അതും ഓക്കെ അല്ലെങ്കിൽ അതും റീഫണ്ട് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾ ഇങ്ങനെയൊന്നും വേറെ എവിടെയും നിങ്ങൾക്ക് ക്ലാസ് കിട്ടില്ല. അപ്പൊ അതൊക്കെ ഈ വിഷയത്തിൽ നമ്മളൊരു 5-6 വർഷമായിട്ട് നമ്മൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ക്ലാസ് എടുക്കുകയും അതുമായിട്ട് ഇടപഴകുകയും റിസർച്ച് ചെയ്യുകയൊക്കെ ഒരാളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഓരോ കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, വിശദീകരിച്ച് തരാൻ പറ്റും കേട്ടോ. ഇനി നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. മുമ്പ് നമ്മുടെ കുട്ടികൾക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണെങ്കിലും പറയാണ്. അതായത് കേട്ടോ MA കേട്ടോ, അതായത് മുഴുവൻ സിലബസിൻ്റെയും കവറേജും, അതായത് നിങ്ങളുടെ യൂണിവേഴ്സിറ്റി സ്റ്റഡി മെറ്റീരിയലിനകത്ത് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതേപോലെ ഡീറ്റെയിൽ ആയിട്ടല്ല, ഷോർട്ടായിട്ട് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഞാൻ പറഞ്ഞു തരും. അതുപോലെ തന്നെ നമുക്കറിയാം നിങ്ങൾ പിന്നെ ഫസ്റ്റ് ഇയർ പുതിയ കുട്ടികളല്ല, നിങ്ങൾക്ക് മുമ്പ് 3 ബാച്ചുകൾ, മൂന്നോ നാലോ ബാച്ചുകളായിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അത് ഓരോ ക്ലാസ്സുകൾ നടക്കുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ 2 ക്വസ്റ്റ്യൻസ് നമ്മളിപ്പോൾ ഈ ഒരു ചെറിയൊരു ഡെമോ ക്ലാസ് എടുത്തപ്പോഴേക്കടക്കം നമുക്ക് 2 ക്വസ്റ്റ്യൻ്റെ ഉത്തരം അല്ലേ കവർ ചെയ്യാൻ പറ്റി. അപ്പൊ അങ്ങനെ ഓരോ ഭാഗവും ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ ഓരോ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ പോവാം. പിന്നെ അസൈൻമെന്റിന്റെ ഓരോ മോഡലുകൾ അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് അസൈൻമെന്റുകൾ എഴുതേണ്ടത് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അതിന്റെ ഒരു അസൈൻമെന്റ് സപ്പോർട്ട് നമുക്ക് ഉണ്ടായിരിക്കും. പിന്നെ സൗജന്യ സപ്ലിമെന്ററി ക്ലാസ്സുകൾ, ഇതൊക്കെ ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാം. നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റാതിരിക്കുകയോ തോൽക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് വരുന്ന സപ്ലി എക്സാമിന്റെ സമയത്ത് എന്ത് ചെയ്യുക, അത് നിങ്ങൾക്ക് അയച്ചു തരും. പിന്നെ അതിനായിട്ട് നിൽക്കുകയും ചെയ്യരുത്. അതായത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, കിട്ടണം എന്ന ചിന്തയോട് കൂടിയിട്ട് നമ്മൾ എഴുതണം അല്ലേ. അടുത്ത പ്രാവശ്യം സാറിന്റെ ക്ലാസ് ഉണ്ടല്ലോ, എന്തിലൊക്കെ ആവട്ടെ, അങ്ങനെ ചിന്തിക്കരുത്. നമ്മുടെ സമയം അവിടെ വിലപ്പെട്ടതാണ്. നമുക്ക് ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, നമ്മൾ ഓരോ ഓരോ കാര്യം, നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതൊക്കെ ചെയ്യേണ്ട സമയം മാത്രം ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് പോകാൻ പാടില്ല. അപ്പോൾ ഓരോ എക്സാമുകൾ വരുന്ന സമയത്ത് അത് വളരെ കൃത്യമായി പഠിച്ച് അത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എന്ത് ചെയ്യുക, കിട്ടാൻ നോക്കുക. ഫസ്റ്റ് അറ്റംപ്റ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, എന്തെങ്കിലും പ്രയാസം, ഇപ്പോൾ എക്സാമിന്റെ തലേദിവസം എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ആ സപ്ലിയുടെ സമയത്തും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ ക്ലാസ് അവൈലബിൾ ആയിരിക്കും. ഇങ്ങനെയൊക്കെ ആരെങ്കിലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുമോ, നിങ്ങളത് പറയും, നിങ്ങളത് കമന്റ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് വഴിയായിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കുക. പിന്നെ അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രത്യേക ആപ്പോ അല്ലെങ്കിൽ ഒരു ടെക്നിക്കൽ അറിവോ നിങ്ങൾക്കൊന്നും ആവശ്യമല്ല. ഞാൻ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്ലാസ് ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾ, എടി ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്, ഇജ ജോയിൻ ചെയ്യണ്ട, ഞാനൊക്കെ കണക്ക് അയച്ചു തരാം എന്ന് പറഞ്ഞാൽ എന്നെ ചീറ്റ് ചെയ്യാൻ വരരുത് കേട്ടോ. അങ്ങനെയുള്ള ദുരുദ്ദേശത്തോട് കൂടിയിട്ടുള്ള ആളുകൾ നമ്മുടെ ക്ലാസ്സിലേക്ക് വരരുത് കേട്ടോ. ചെറിയ ഫീസ് വാങ്ങിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതൊരു അവസരമാക്കി എടുത്തുകൊണ്ട് മുതലാക്കുക എന്ന് പറയുമല്ലോ, അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ. ഫ്രീ നിങ്ങൾ എന്ത് ചെയ്യാം, എപ്പോഴും നല്ല മനസ്സോട് കൂടിയിട്ട് ചിന്തിക്കുക. നന്മയുള്ള മനസ്സിലെ നല്ലത് സംഭവിക്കുള്ളൂ എന്നാ പറയാറുള്ളത്. അത് നമുക്ക് നല്ലത് സംഭവിക്കണമെങ്കിൽ നമുക്ക് ക്ലാസ് എടുക്കുന്ന അധ്യാപകനെ ചീറ്റ് ചെയ്യാമെന്ന് ചിന്തിക്കരുത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ചെയ്തു തരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഒരു സപ്പോർട്ടും കൂടെ നിങ്ങൾ തരണം കേട്ടോ. പിന്നെ ഫീസിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വിഷയത്തിന് 300 രൂപ മാത്രമാണ് ഫീസ് വരുന്നത്. ടോട്ടൽ 5 വിഷയത്തിനും കൂടെ 1500 ഫീസ് വരും. അത് നിങ്ങൾ ഒരുമിച്ച് അടക്കണ്ട. നിങ്ങൾക്ക് ആദ്യത്തെ വിഷയത്തിൽ ജോയിൻ ചെയ്തിട്ട് അത് ഓക്കെ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, അടുത്ത വിഷയത്തിലേക്ക് ജോയിൻ ചെയ്താൽ മതി. അത് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് മൊഡ്യൂളോ അല്ലെങ്കിൽ ഫസ്റ്റ് യൂണിറ്റിന്റെ ഒക്കെ ക്ലാസ് കഴിയുമ്പോൾ തന്നെ പറയാം, മാഷെ ഇത് എനിക്ക് ഓക്കെ അല്ല. അപ്പൊ തന്നെ നിങ്ങളോടൊന്നും പറയില്ല, നിങ്ങൾ GPay number അയക്കൂ, റീഫണ്ട് ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യും, ഗ്രൂപ്പിൽ നിന്ന് മാറ്റി വെക്കും. നിങ്ങൾക്കൊരു ഇതുണ്ടാക്കില്ല. അപ്പൊ നിങ്ങൾ ഒരിക്കലും നിർബന്ധപൂർവ്വമോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സമ്മർദ്ദത്തിന്റെ പുറത്തൊന്നും വേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഓപ്പൺ മനസ്സോട് കൂടിയിട്ട് എന്ത് ചെയ്താൽ മതി, ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടായിരിക്കും, PG ആണ് അല്ലെ, സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട സംശയം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോൾ ചെയ്യുന്നതിന് പകരം നിങ്ങൾ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇപ്പൊ ഞാൻ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എനിക്ക് കോൾ എടുക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾക്ക് 5 വർഷമായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഡിസ്റ്റൻസിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മൊത്തത്തിലൊരു 5-8 വർഷമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, മൊത്തത്തിൽ ഈ ഫീൽഡിലുണ്ട്, ടീച്ചിങ് ഫീൽഡിലുണ്ട്. അപ്പൊ അതുകൊണ്ട് എൻ്റെ അനുഭവങ്ങൾ കേട്ടോ, ഞാനത് മേന്മയായിട്ട് പറയുന്ന കാര്യമില്ല. അപ്പൊ എൻ്റെ അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ അതിൽ അതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞത് മാത്രം. പിന്നെ ഞാൻ എപ്പോഴും ഓരോ ക്ലാസ്സുകൾ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഒരു ഡെമോ നിങ്ങൾക്ക് അയച്ചു തരും. ഇപ്പൊ നമ്മൾ ഫൗണ്ടേഷൻ്റെ ഡെമോ അയച്ചു തന്നില്ലേ, ഓരോ എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ കണ്ടന്റ് എങ്ങനെയാണ് അവതരിപ്പിക്കുന്നുള്ളത്. അപ്പൊ ആ ഡെമോ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണ്, നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി ഉണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ജോയിൻ ചെയ്താൽ മതി. പിന്നെ നേരത്തെ പറഞ്ഞു എന്ത്, 2 ഭാഷയിൽ എക്സാം എഴുതുന്ന ആളുകളുണ്ടായിരിക്കും, ഇംഗ്ലീഷിൽ എഴുതാൻ താല്പര്യമുള്ള ആളുകളുണ്ടായിരിക്കും, മലയാളത്തിൽ എഴുതാൻ താല്പര്യമുണ്ടായിരിക്കും. അപ്പൊ നമ്മൾ ഏത് കണ്ടന്റ് അവതരിപ്പിക്കുകയാണെങ്കിലും അതുണ്ട്, അപ്പൊ ഇതിന്റെ അടക്കം കേട്ടോ, ഏത് കണ്ടന്റ് അവതരിപ്പിക്കുകയാണെങ്കിലും അതിന്റെ ഇംഗ്ലീഷും കൂടെ അതിന്റെ കൂടെ വെക്കുന്നുണ്ടായിരിക്കും. അത് രണ്ട് വിഷയത്തിന്റെ ആളുകൾക്ക് എന്ത് ചെയ്യാം, അത് ഉപകാരപ്പെടും. പിന്നെ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് കേട്ടോ. റെക്കോർഡഡ് ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ വാട്സപ്പാണ്, വീഡിയോ ക്ലാസ്സുകളായിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു ഫ്രീ ടൈം, നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ ഫ്രീ ആവുന്നത് ആ ഫ്രീ ടൈമിൽ നിങ്ങൾക്ക് ക്ലാസ്സിൽ കയറിയിട്ട് ക്ലാസ് കാണുകയും അതുപോലെ തന്നെ അത് വായിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ലളിതമായിട്ടുള്ള നോട്ടുകൾ ഓരോ ബ്ലോക്കുകൾ കഴിയുമ്പോൾ അതിന്റെ not link ആയിട്ടാണ് വിട്ടുതരിക, പ്രിന്റഡ് ആയിട്ടുള്ള ലിങ്ക് ആയിട്ടാണ് വിട്ടുതരിക. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ യൂണിറ്റിന്റെ ക്ലാസ് അയക്കുന്ന സമയത്ത് ആ യൂണിറ്റിനകത്ത് എന്തൊക്കെ പറയുന്നത് എന്നുള്ളത് ചെറിയൊരു ലെക്ചർ not എഴുതുക. എന്നിട്ട് നിങ്ങൾ പിറ്റേ ദിവസം നിങ്ങൾ വർക്കിന് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഈ ഇന്നലെ എടുത്ത ക്ലാസ്സിന്റെ എന്തെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ നോക്കുക. ഓർമ്മ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ എന്തുണ്ടായിരിക്കും, നോട്ട് ഉണ്ടായിരിക്കും. ആ നോട്ട് എടുത്ത് വായിച്ചു നോക്കാം, ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, അത് ക്ലിയർ ചെയ്യുക. അപ്പൊ അങ്ങനെ ഒരു യൂണിറ്റ് കംപ്ലീറ്റ് ആക്കി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു ഒരു കലണ്ടറൊക്കെ തയ്യാറാക്കാം. അതായത് ഒരു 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 ടൈം ടേബിൾ, പഠനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിളൊക്കെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. പിന്നെ ആ തയ്യാറാക്കിയിട്ട് ഓരോ മൊഡ്യൂളുകളും ഓരോ യൂണിറ്റുകളും കവർ ചെയ്തോ എന്നുള്ളതൊക്കെ മാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ടൈം ടേബിൾ നമുക്ക് എന്ത് ചെയ്യാം, തയ്യാറാക്കാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സുകൾ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വേറെ സ്രോതസ്സിന് എന്ത് ചെയ്യേണ്ടിയില്ല, ആശ്രയിക്കേണ്ടിയില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ അതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്, 9526786586 എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കാനുള്ളത്. അതിൽ നീ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ് അല്ലേ? നമ്മളെപ്പോഴും പറയാറുള്ളൊരു കോട്ടിങ്സ് ഉണ്ട്, when the opportunities knocks you, you have to answer. ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ആ അവസരങ്ങളെ മാക്സിമം ഉപയോഗിക്കുക എന്നുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഞാൻ ഡിഗ്രിക്ക് ഇതേപോലെ 250 രൂപക്ക് ക്ലാസ് കൊടുത്ത സമയത്ത് ഒരുപാട് കുട്ടികളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, ഡിഗ്രി പാസ്സാക്കാൻ സാധിച്ചിട്ടുണ്ട് ഒരുപാട് കുട്ടികൾ കേട്ടോ. ഇപ്പോഴും എൻ്റെ കൂടെ ഒരുപാട് ഡിഗ്രി കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ പാസ്സാക്കി കൊണ്ടുവന്നിട്ട് അങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ കൂടെ ഇപ്പോൾ PGക്ക് ഉണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുട്ടികൾ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കുട്ടികളാണെങ്കിൽ, മുമ്പ് നിങ്ങൾ എൻ്റെ കൂടെ ഡിഗ്രി പഠിച്ച കുട്ടികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടണം. അത് പുതുതായിട്ട് വരുന്ന കുട്ടികൾ മടിക്കരുത് അതിന് കേട്ടോ. എല്ലാവർക്കും കമന്റ് ഇടാൻ മടിയാണ്. അപ്പോൾ അത് മടിക്കരുത്. അത് പുതുതായിട്ട് വരുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യും, ഉപകാരപ്പെടും. അപ്പോൾ അത്രയൊക്കെയാണ് ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫീസ്, അതിൻ്റെ സ്ട്രക്ചർ, സിലബസ്, എല്ലാ കാര്യങ്ങളും, അതിൻ്റെ ഡെമോ, എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ 9526786586 കേട്ടോ. വളരെ സന്തോഷത്തോടു കൂടിയിട്ടും നല്ല എന്താ പറയുക ഒരു കോൺഫിഡൻസോട് കൂടിയിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് സെമസ്റ്റർ MA സോഷ്യോളജിയുടെ ക്ലാസ് ആരംഭിക്കാം, ഈ വർഷത്തെ ക്ലാസ് ആരംഭിക്കാം. അപ്പോൾ നിങ്ങളുടെ കൂടെ എല്ലാത്തിനും ഞാനുണ്ടാവും, അതുപോലെ തന്നെ എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ഒരു ഡെമോ വീഡിയോ ഞാനിവിടെ എന്ത് ചെയ്യുന്നു, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ അറിയിച്ചു എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൂർണ്ണമായിട്ടും നിങ്ങളുടെ സിലബസിന്റെ ക്ലാസ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. എന്തൊക്കെയാണ് പറയാൻ വിട്ടുപോയിട്ടുള്ളതെന്നില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ഡെമോ വീഡിയോ പറയാം കേട്ടോ, അല്ലെങ്കിൽ ഗ്രൂപ്പിനകത്ത് പറയാം. അപ്പോൾ ഇതോട് കൂടിയിട്ട് നമ്മൾ ഫൗണ്ടേഷൻ ഓഫ് സോഷ്യോളജിക്കൽ തിയറിയുടെ ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാ ആളുകളും ഡിഗ്രി പാസ്സായിട്ടുള്ള എല്ലാ ആളുകളും എന്ത് ചെയ്യുക, MA sociology എടുത്ത ആളുകളൊക്കെ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, ഈ ഡെമോ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. എൻ്റെ സാർ ഇങ്ങനെ ഒരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്തോളൂ എന്ന രീതിയിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ അതോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഈ ഒരു ഡെമോ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി എന്തെങ്കിലും പറയണമെങ്കിൽ നമുക്ക് ഗ്രൂപ്പിൽ പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് ഡെമോ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ താഴെയുള്ള കമന്റുകളൊക്കെ വായിച്ച് നിങ്ങൾക്ക് കുട്ടികളുടെ ഫീഡ്ബാക്ക് ഒക്കെ എന്ത് ചെയ്യാം, മനസ്സിലാക്കാം. എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഡെമോ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.